അതെ,
പോസിറ്റീവ് എനർജി. എന്താ പരിപാടി?
ഇന്ന് ഇതാ
ഒരു ചമ്മന്തി ഉണ്ടെന്ന്, എളുപ്പത്തിലൊരു ചമ്മന്തി,
ഉം.
വളരെ എളുപ്പത്തിൽ കേട്ടോ.
ഗോതമ്പ് ദോശ. രാത്രിക്ക് അതാണ്. ചപ്പാത്തിന് വരെ ഗോതമ്പ് ദോശയാണ്. സൂപ്പർ ചമ്മന്തിയാണ്. തക്കാളിയൊന്നും വേണ്ട കേട്ടോ.
ഉം.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക,
ബെല്ലൈക്കൺ ബട്ടണൊക്കെ
അടിക്കുക.
നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ. നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
ഇപ്പം ഇതാക്കിയിട്ട് കഴുകിയിട്ട് അരിഞ്ഞെടുക്കാം.
എന്താ ചെയ്യുന്നത്?
ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. സവാള
ചെറുതായി അരിഞ്ഞെടുക്കണം, കുഞ്ഞു കുഞ്ഞീന്ന് അരിയണം.
നൈസായിട്ട്, വളരെ നൈസായിട്ട്
ചോപ്പറിലിട്ട് ആ അതുപോലെ ആക്കണം.
ഇങ്ങനെ വലിക്കണ അതിങ്ങനെ നൈസാക്കി തരാം കേട്ടോ.
ആ അതന്നെ, അങ്ങനെ അരിയണം. ഗോതമ്പ് കലക്കി വെക്കട്ടെ കേട്ടോ ദോശയ്ക്ക്. കണ്ടോ, കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്യുക.
ഇതിവിടെ ഇരിക്കട്ടെ, അപ്പോഴേക്കും നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ.
ഉം. ഉം.
നമുക്ക് ഉഴുന്നൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ചമ്മന്തിക്ക് വേണ്ട ഉഴുന്ന് പൊടിയൊന്ന് വേണം. ഇതിലൊരു ടീസ്പൂൺ ഉണ്ട്, അതൊന്ന് വറുത്ത് പൊടിക്കും. ഒന്ന് ചൂടാക്കിയിട്ട് വേണം പൊടിക്കണം.
ഇല്ലെങ്കിൽ നനവുണ്ടാവില്ല.
നനവിൻ്റെ അല്ല, വറുത്ത് പൊടിക്കണം. ആയിട്ടാ ഒന്ന് ചൂടാറായിട്ട് പൊടിച്ചിട്ട് വരട്ടെ.
ഉം. എങ്ങനെ ആയിന്നറിയ
എന്ത്
ആയിന്നറിയ?
കിലുങ്ങും. ചൂടാറായിട്ട് പൊടിച്ചിട്ട് വരട്ടെ. കണ്ടോ ഉണക്കമുളക് ഇതൊന്ന് കുതിർത്താണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി.
ഉം.
ഇതിലേക്ക് വേണ്ട ഇത്ര പുളി, ഒരു നുള്ളി പുളിവെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചു.
ഉം. ഉം.
ഇനി ഈ പുളിവെള്ളം ഇതും കൂടിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
ഉം.
ചമ്മന്തി ഉണ്ടാക്കട്ടാ.
ഉം. പൊടി പൊടിയായി അരിഞ്ഞ ഉള്ളി.
എണ്ണ ഒഴിച്ച് കൊടുക്കുക.
വലിയ സവാള അല്ലേ, കുഞ്ഞു കുഞ്ഞേതാക്കി അരിഞ്ഞിട്ടുണ്ട്. അത് ഇതിലിട്ട് കൊടുക്കാട്ടാ.
ഇനി ഇതിലും കുഞ്ഞിത് എവിടെയും കിട്ടില്ല അല്ലമ്മാ.
ഇതിൽ അത്ര ആക്കിയിട്ടുണ്ട് മുട്ടക്കറിക്ക് പാകമാണ് ഇങ്ങനെയൊക്കെ.
ഇനി അരക്കൊന്നും വേണ്ട, ഒന്ന് വഴണ്ടി വന്നാ മതി.
ഇതല്ലെങ്കിലും അരക്കണ്ട, നന്നായി വഴണ്ട് വരണം കേട്ടോ. നല്ല ബ്രൗൺ കളറാണ്.
ഉപ്പിടണ?
ഉപ്പിടാം ലാസ്റ്റ്. നന്നായി വഴണ്ട് വരട്ടെ.
എന്തായി?
ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞു വിട്ടതാ, ബ്രൗൺ കളറായി.
ഉം.
നമ്മുടെ അരച്ച് വെച്ച പുളിമുളകും കൂടി ഇല്ലേ, ഇതാ അങ്ങനെ അരച്ച് വെച്ച്
ഉം. ഒരു ഉള്ളി എടുത്തതാ വലുത്.
സവാള നല്ല കളറായി.
ഇപ്പം അര ഉള്ളിൻ്റെ പകുതിയായി,
എന്ത്?
അര ഉള്ളിയായി.
ഓക്കെ.
ഇതിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടാ, ഉപ്പിടട്ടെ. ഇതാ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് പൊടിച്ചതാണ്, വറുത്ത് പൊടിച്ചതാണ്.
ഉം.
ഏകദേശം കായം.
കാൽ ടീസ്പൂണ് കായപ്പൊടി ഇട്ടാ.
എല്ലാം കൂടി മിക്സ് ചെയ്യണം.
സൂപ്പർ ചമ്മന്തിയാണിത്.
ഇനി വഴറ്റണ.
നന്നായി വഴറ്റട്ടെ.
എന്തായി? ഉം?
ചമ്മന്തി റെഡി ആയിട്ടാ.
ഉം.
കണ്ടാ, ഉള്ളിട്ട് അരക്കണ്ട, സൂപ്പർ
കിടു കിടു.
ഇനി എന്തിനാ അരക്കണേ ഉള്ളി?
ചമ്മന്തി. ഞാൻ അരക്കണ്ട, നീ ദോശ ഉണ്ടാക്ക. ദോശ ഉണ്ടാക്കാട്ടാ.
നല്ല കനം കുറച്ചിട്ട്.
ചമ്മന്തി അരക്കേണ്ട കാര്യമില്ല.
ആ,
ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ പറ്റും.
എല്ലാത്തിനും പറ്റില്ല.
നല്ല ചൊടിയുണ്ട്, മൊരിയട്ടത്.
നൈസ് നൈസ് ദോശ.
അതെ,
ഇതെത്രയാ കാക്ക?
എന്താ നൂറെണ്ണം ഉണ്ടാ?
ഉം, ഉം. അമ്പെണ്ണം ഉണ്ടാവും.
ഓ.
ഇഷ്ടം പോലെ കാക്ക അല്ലേ?
ആന്ന്. കാക്കൻ്റെ ഇടയിൽ കൂടെ പ്രാവും വന്നല്ലോ.
പ്രാവും വന്നല്ലോ. ഇന്നലെ വന്നു രാത്രി അല്ല, നാലു മണിയാകുമ്പോ.
അതാണ് ഇന്നും വന്നത്. എന്തോരോ ഇത് പ്രാവും കാക്കയും എല്ലാത്തിൻ്റെയും സമ്മേളനമാണ് സംസ്ഥാനം.
നല്ല രസമുണ്ട് കാണാല്ലേ.
ആന്ന്. ഞാൻ
ശിഖക്കുട്ടി ഹോംവർക്ക് ചെയ്യണ്ടാ, പഠിക്കണ്.
ശരി. മിണ്ടില്ല, വായ കൊണ്ട് പറയുന്നില്ല, പറയണ്ട പഠിക്കണേ.
ഹോംവർക്കേ ഉത്തരം എഴുതാണ് കേട്ടാ. ചോദ്യോത്തരം കൊടുത്തിട്ടുണ്ട് അവിടുന്ന്.
വീട്ടിൽ വന്നിട്ട് എഴുതാനാ.
അച്ഛനും കൂടെ പഠിക്കണം മാത്രം.
അവര് പഠിക്കണ നോക്കണം, ശരിക്കും പഠിക്കണ്ടെന്ന് നോക്കണം.
ദോശ ഉണ്ടാക്കുമ്പോഴേക്ക് പഠിക്കണം,
ശരി.
എന്നിട്ട് വേണം കഴിക്കണമെങ്കിൽ. ഇതാണ് ട്ടോ ശിവക്കുട്ടിൻ്റെ കൈശരം ഹിന്ദി.
ഹിന്ദി മലയാളവും
അർത്ഥങ്ങൾ എഴുതുകയാണ്. ചായ ദേവല.
സൂപ്പർ ദോശ.
ചപ്പാത്തി പോലെ.
കഴിക്കാൻ വന്നോളീന്ന്.
അത് ശരി.
സൂപ്പർ ചമ്മന്തിയാണ്.
മറിച്ചിടൂ മറിച്ചിടൂ.
ഇതാ കഴിച്ചോളി ഏട്ടാ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക, ഏട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുക.
ഇത് കിടു ചമ്മന്തിയാ.
ഈ ചമ്മന്തി അരക്കേണ്ട കാര്യമില്ല കേട്ടോ. മുളക് മാത്രം അരച്ചാൽ മതി, ഉള്ളി അരക്കേണ്ട കാര്യമില്ല.
ഉണ്ടാ കിടു ചമ്മന്തിയാ. കിടു പറഞ്ഞു കഴിഞ്ഞാൽ
ചോറിൻ്റെ കൂടെ പറ്റി ചൂട് ചോറിൻ്റെ കൂടെ ഇഡലി
ആ എന്റെ ചമ്മന്തി നേരത്തെ കഴിച്ചു അതിൻ്റെ.
അങ്ങനെയില്ല ഏട്ടാ.
അടിപൊളി,
അങ്ങടെ എന്നെ അടുത്തല്ല നോക്കണ്ടത്, ക്യാമറയ്ക്ക് നോക്കിയിട്ടാ കഴിക്കണ്ടേ.
സൂപ്പറായിട്ട് കേട്ടാ.
എൻ്റെ അടുത്ത് നോക്കിയിട്ടാണ് കുടു കുടു പറയുന്നത്. ചമ്മന്തി അടിപൊളിയല്ലേ?
സൂപ്പർ ചമ്മന്തി, ചൂട് ദോശയും അടിപൊളിയാ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക,
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
നല്ല ടേസ്റ്റ്. ഉണ്ണി ഉണ്ണി അവിടെ നിന്നിട്ട് അവർക്ക് വായിക്കൂടെ വെള്ളം വരില്ലേ.
തക്കാളി ഒന്നും വേണ്ട, സൂപ്പർ ചമ്മന്തി. നല്ല ഉഴുന്ന് പരിപ്പിൻ്റെ മണവും കായത്തിൻ്റെയും.
പുതിയൊരു വീഡിയോ ആയിട്ട്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും see you.
Tata, bye bye, see you, good night.